ഉസ്താദിൻ്റെ കൂടെ വന്നിട്ടുള്ള നേരിട്ടുള്ള അനുഭവം ഇല്ലെങ്കിലും മറ്റു ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഉസ്താദ് ഹറമിൽ ദർസ് നടത്തിയിട്ടുണ്ട്. അതിനെപ്പറ്റി ഇപ്പം എനിക്കെന്നെ അറിയൂല, മറ്റുള്ളവർക്കും അറിയലുണ്ടാവില്ല. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ പറ.
ഹറമിൽ ദർസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പണ്ട് പോകുമ്പോഴൊക്കെ കപ്പലിലാണല്ലോ പോയത്. ആദ്യത്തെ രണ്ട് പോക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലും പിന്നെ എഴുപത്തി നാലിലും രണ്ട് പ്രാവശ്യം കപ്പലിലാണ് പോയത്.
ഉം.
കപ്പലിൽ പോയാൽ ഒരു ഒന്നൊന്നര മാസം മക്കത്ത് താമസമുണ്ടാവും. അന്ന് മഗ്‌രിബ് നിസ്കരിച്ചാൽ ഇശാ വരെ ഓരോ തൂണിൻ്റെയും വരട്ട് ഓരോ മുദരിസുമാരുണ്ടാകും. അന്ന് മലയാളികൾക്ക് ഹജ്ജിൻ്റെ മസല പഠിപ്പിച്ച് കൊടുക്കുന്ന മുഹമ്മദ് മുസ്ലിയാർ എന്നൊരാളുണ്ടായിരുന്നു, മലയാളി. അയാൾ ഈവാഹ് നടത്തും. അങ്ങനെ അദ്ദേഹത്തിന് ശബ്ദമെടുക്കാൻ കഴിയാതായി വയസ്സായപ്പോൾ എന്നോട് പറഞ്ഞ് ദർസ് നടത്താൻ. അങ്ങനെ ഞാൻ അവിടെ പോയി അനുവാദം വാങ്ങി. അവർ അനുവാദം വാങ്ങിത്തന്ന്. ഹറമിൽ ദർസ് നടത്തണമെങ്കിൽ അനുവാദം വേണം. അങ്ങനെ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഈവാഹ് മുന്നിൽ വെക്കണം, ഈവാഹ് വെക്കാണ്ട് ദർസ് നടത്തണ്ട, ഈവാഹ് വെച്ചിട്ട് നിങ്ങൾക്ക് ഏത് മസലയും പറയാം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അൽഹംദുലില്ലാ ഹജ്ജിൻ്റെ സമയം വരെ ഞാൻ ദർസ് നടത്തി. ഒരു മാസവും നാല് ദിവസവും. രണ്ടാമത്തെ പ്രാവശ്യം പിന്നെ ഒരു കൊല്ലം എഴുപത്തിനാലിലാണ്. അന്നും ഒരു മാസം മുപ്പത് ദിവസം ഞാൻ ദർസ് നടത്തി. അറുപത്തി.